ഹലോ ഗെയ്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എന്റെ വ്ളോഗിങ് ടൂൾസാണ്. ഇത് കണ്ടില്ലേ, ലെവലിയർ മൈക്രോഫോണാണ് ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. റോഡ് കമ്പനിയുടെയാണ് ഈ വയർലെസ് മൈക്രോഫോൺ. ഇതിന് 99 ദിറംസാണ് അന്ന് വാങ്ങിക്കുമ്പോൾ എനിക്ക് പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. ഏകദേശം നാട്ടിലെ 3500 രൂപ ഏകദേശം ആയിട്ടുണ്ട്. പക്ഷേ നമുക്കിത് ഓക്കെയാണ്. എന്താ വെച്ചാൽ നമുക്ക് അൺബോക്സിങ് വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ നമുക്കിത് ഓക്കെയാണ്. പക്ഷേ ഔട്ട്ഡോർ വീഡിയോ ഷൂട്ടിങ്ങിനൊന്നും കഴിയില്ല. പിന്നെ നമുക്ക് അല്ല ഇന്റർവ്യൂസിനൊന്നും ഇതൊരിക്കലും കഴിയില്ല. പിന്നെ ഞാൻ നെക്സ്റ്റ് ഒരു വയർലെസ് മൈക്രോഫോൺ വാങ്ങിച്ചത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഔട്ട്ഡോർ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ് ഈ ട്രാൻസിന്റെ വയർലെസ് മൈക്രോഫോൺ. ഇത് കുഴപ്പമില്ല, അത്യാവശ്യം ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. പക്ഷേ എന്നാ വെച്ചെങ്കിൽ പ്രൊഫഷണൽ ആണോ വെച്ചാൽ യൂട്യൂബേഴ്സിന്റെ തുടക്കക്കാർക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ കഴിയുന്നു മാത്രം. ഇത് നമുക്ക് പറഞ്ഞാൽ ഒരു വയർലെസ് മൈക്കും, അതായത് ഒരു റിസീവറാണ് വരുന്നതിൽ, ഒരു റിസീവറും ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ അത്ര പ്രൊഫഷണൽ ആണോ വെച്ചാൽ ഒരു ആവറേജ് എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. ട്രാൻസ് കമ്പനിയുടെയാണ് ഇത്. 159 ദിറംസ്, 159 ദിറംസാണ് വരുന്നത്. നാട്ടിൽ ഏകദേശം 4 രൂപ അടുത്ത് വരുന്നുണ്ട്. ഇത് നമുക്ക് ഡയറക്റ്റ് സീ പോർട്ടിലേക്ക് കണക്ട് ചെയ്യാനുള്ളൊരു റിസീവർ, അതുപോലെ തന്നെ അതിലേക്ക് നമുക്ക് വേണമെങ്കിൽ കണക്ടർ യൂസ് ചെയ്യാം. ഐഫോണിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഐഫോണിന്റെ കണക്ടറെല്ലാം വരുന്നുണ്ട് അതിന്റെ കൂടായിട്ട്. പിന്നീട് എനിക്ക് തോന്നി ഒന്നുകൂടെ പ്രൊഫഷണലായിട്ടുള്ള ഒരു മൈക്രോഫോൺ വേണമെന്നുള്ളത്. അങ്ങനെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ് ഈ റോഡിന്റെ വയർലെസ് മൈക്രോഫോൺ. കണ്ടില്ലേ, റോഡ് കമ്പനിയുടെ. അതായത് മിക്ക യൂട്യൂബേഴ്സും ഉപയോഗിക്കുന്നതാണ് ഈ റോഡ് വയർലെസ് മൈക്രോഫോൺ. നമുക്ക് ഇന്റർവ്യൂസും അങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും ഔട്ട്ഡോർ ഇതിനെല്ലാം നമുക്ക് ഓക്കെയാണ്. കാരണം ഇന്റർവ്യൂസിനൊക്കെ രണ്ട് പേർക്കും നമുക്ക് സംസാരിക്കേണ്ട ആവശ്യങ്ങൾക്കൊക്കെ എന്തായാലും രണ്ട് മൈക്ക് മസ്റ്റായിട്ടും വേണം. അതേപോലെ തന്നെ 200 മീറ്റർ, അതായത് ഈ 200 മീറ്ററാണ് ഇതിന് കമ്പനി അവകാശപ്പെടുന്ന ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. നല്ല ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, വോയിസും കാര്യങ്ങളൊക്കെ. എന്റെ ലാസ്റ്റ് വീഡിയോ നോക്കി കഴിഞ്ഞാൽ അറിയാൻ കഴിയും. ഇത് നമുക്ക് ക്യാമറയിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കേബിൾസും കാര്യങ്ങളൊക്കെ എല്ലാം വരുന്നുണ്ട് ക്യാമറയിൽ. പക്ഷേ ഇത് കുറച്ച് എക്സ്പെൻസീവാണ്. ഇവിടെ 1200 ദിറംസ് വരുന്നുണ്ട്. നാട്ടിൽ 30,000 രൂപ വരുന്നുണ്ട് ഇതിന്. ഇത് നമുക്ക് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 3 അവറൊക്കെ എന്തായാലും കിട്ടും. ഫസ്റ്റിൽ ഞാൻ കാണിച്ചുള്ള മൈക്കിനൊക്കെ വളരെ കുറവാണ്, ഒരു ഹാഫ് അവറേ ഉള്ളൂ. നിക്കോൺ, അതായത് നമുക്ക് ലോങ് സൈറ്റ് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് എനിക്ക് എന്താ വെച്ചെങ്കിൽ സൂമിങ്ങിന്റെ ഒക്കെ ഇത് വരുമ്പോഴേ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചാണ് നിക്കോണിന്റെ. ഇതിന് 920 ദിറംസാണ് വരുന്നത്. നാട്ടിൽ ഏകദേശം 25,000 രൂപ വരുന്നുണ്ട്. റോഡിന്റെ പ്രൈസ് ഞാൻ അതിൽ പറഞ്ഞു എന്ന് ഞാൻ ഓർക്കുന്നു. അതായത് അതിന് 1200 ദിറംസ് വരുന്നുണ്ട് റോഡിന്റെ വയർലെസ് മൈക്ക് ലാസ്റ്റ് കാണിച്ചത്. അതായത് ഏകദേശം 10-30 രൂപ ഏകദേശം അതിന് വരുന്നുണ്ട് കേട്ടോ. കുറച്ച് കോസ്റ്റ്ലിയാണ് അതെല്ലാം. ഫോൺ 16 Pro Max ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു ഇതുണ്ടായിരുന്നു, ജിമ്പലുണ്ടായിരുന്നു. ജിമ്പൽ എനിക്ക് ഉപയോഗിക്കാൻ അറിയാതെ ഞാനത് സെല്ല് ചെയ്തത്. എന്താ വെച്ചെങ്കിൽ ജിമ്പൽ എന്ന് വെച്ചെങ്കിൽ ഇതിന്റെ ഓസ്മോ പറഞ്ഞ കമ്പനിയുടെ അത് അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു. 520 ദിറംസ് ഉണ്ടായിരുന്നു. ഏകദേശം നാട്ടിൽ 12,000 രൂപ ഏകദേശം വരുന്നുണ്ടായിന്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കുക. എന്തായാലും ഇനി പ്രൊഫഷണലായിട്ടൊന്നുകൂടെ ചെയ്യാൻ നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ thank you for watching video. Okay, thank you.